അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദും നൂർ ഫാത്തിമയും അതാ ഉസ്താദിൻ്റെ ജോലിസ്ഥലത്തേക്ക് പോവുകയാണ്. നൂർ ഫാത്തിമക്ക് ഒരുപാട് ഓർമ്മകൾ അവിടെ തങ്ങി നിൽപ്പുണ്ട്. noorfathima നടന്നു പോയ വഴികളും ഹോസ്പിറ്റലും പരിസരങ്ങളും പള്ളിയുടെ ഭാഗവും എല്ലാം നൂർ ഫാത്തിമക്ക് ഓർത്തെടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഉസ്താദ് ചോദിച്ചു, നൂർമോളെ, നിനക്ക് ഓർമ്മയുണ്ടോ ഈ ഭാഗമൊക്കെ? ഉസ്താദെ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞങ്ങളവിടെ എത്ര വർക്ക് ചെയ്തതാണ്. ഞാനും എൻ്റെ ഫ്രണ്ട്സുമൊക്കെ ആ പള്ളിക്കടുത്തുള്ള ആ ഹോസ്റ്റലിൽ. നൂർമോളെ, നിനക്ക് കാണണോ അവരെയൊക്കെ? എനിക്ക് കാണാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ പോയതുപോലെ അവരൊക്കെ പോയിട്ടുണ്ടാവുമോ? എൻ്റെ ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സ് എനിക്കുണ്ടായിരുന്നു. വളരെയധികം നല്ല സ്വഭാവത്തിനുടമയായ മുസ്ലിങ്ങളും ഹിന്ദുസും ക്രിസ്ത്യൻസും എല്ലാം അതിലുണ്ടായിരുന്നു. ഞങ്ങൾ നല്ല ഒത്തൊരുമയിലായിരുന്നു. ഉസ്താദേ, എനിക്കൊന്നവരെ കാണാൻ പറ്റുമോ? എനിക്ക് ഹോസ്പിറ്റലിൽ പോയിട്ടെങ്കിലും എനിക്ക് വല്ലാത്തൊരു ആഗ്രഹം കൊണ്ടാണ്. മോളെ, നൂർമോളെ, നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പിന്നെ അത് കാണിച്ചു തരാൻ ഞാൻ മോശമല്ലേ? അല്ലെങ്കിൽ നീ അറബിയമ്മയോട് പറഞ്ഞു കൊടുക്കൂലേ? ഉസ്താദെ, സത്യമായിട്ടും എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത് ഉസ്താദിൻ്റെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ നമ്മളെ ക്ഷണിച്ചിട്ടാണ്. പക്ഷേ നമുക്ക് എൻ്റെ ഫ്രണ്ട്സിനെ ഒന്ന് കാണാൻ പോയാൽ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലെ ആ ഡോക്ടേഴ്സിനെ ഒക്കെ കാണാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട് സത്യമായിട്ടും. നൂർമോളെ, നിനക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് പോകാം. നേരെ അങ്ങോട്ട് വിടണോ ഹോസ്പിറ്റലിലേക്ക്? എങ്ങനെയായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ അവരെല്ലാവരും ഹോസ്റ്റലിലായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ടൈം നമുക്കിന്ന് ഹോസ്പിറ്റലിൽ പോവാം അല്ലേ? ഉസ്താദ് സമ്മതം മൂളി. നൂർ ഫാത്തിമക്ക് വളരെയധികം സന്തോഷമായി. കൂടെ വർക്ക് ചെയ്ത നഴ്സുമാർ, ഫാർമസിസ്റ്റുകൾ, അതുപോലെ ഡോക്ടേഴ്സ്, ക്ലീനിങ്ങിൻ്റെ ആളുകൾ എല്ലാവരും ഉണ്ടാവും. എല്ലാവർക്കും റീനയെ വലിയ കാര്യവുമായിരുന്നു. എല്ലാവരോടും നല്ല രീതിയിൽ സ്വഭാവത്തിൽ പെരുമാറുന്ന അവളെ എല്ലാവർക്കും പെരുത്ത ഇഷ്ടവുമാണ്. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഉസ്താദിൻ്റെ വണ്ടി ആ ഹോസ്പിറ്റലിലേക്ക് പാർക്കിങ്ങിനായി പോകുന്നു. നൂർ ഫാത്തിമ അവിടെ ഇറങ്ങി. എല്ലാവരും അവളെ നോക്കി. ഹിജാബ് ധരിച്ച ഒരു പെണ്ണ് ഹോസ്പിറ്റലിന് മുമ്പിൽ. പക്ഷേ പല ആളുകളും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആരും ഒന്നും നോക്കിയതൊന്നുമില്ല. എങ്കിലും അവിടെയുള്ള സ്റ്റാഫൊക്കെ ജസ്റ്റ് ചെറുതായൊന്ന് നോക്കി.
ഉസ്താദിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അതാ നൂർ ഫാത്തിമ നേരെ തൻ്റെ ഡോക്ടറുടെ അടുത്തേക്കാണ് പോയത്. ഒരുപാട് കാര്യങ്ങൾക്ക് തനിക്ക് പ്രചോദനമേകിയ ഡോക്ടർ ഹക്കീം സാർ. ഹക്കീം സാറെ കൂടെ ഒരുപാട് റൗണ്ടിങ്ങിനൊക്കെ പോയിട്ടുണ്ട്. വളരെ നല്ല ഉപദേശങ്ങളാണ് അദ്ദേഹം തരാറുള്ളത്. ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ, എൻ്റെ സാറുമാണ്, അതുപോലെ ഡോക്ടറുമാണ്, എല്ലാം കൂടെയാണ്, ഗുരുവാണ്. അതിനെന്താ മോളെ, നിനക്ക് ഗുരുവിനെ കാണുന്നതിലൊന്നും തെറ്റില്ലല്ലോ. ഉസ്താദേ, എന്നാൽ നമുക്ക് ഹക്കീം സാറുണ്ടോ എന്ന് റിസപ്ഷനിൽ അന്വേഷിക്കാം. ഹലോ, ഹക്കീം സാറുണ്ടോ? ഹക്കീം സാർ ഇതാ വരാൻ ടൈം ആവുന്നേ ഉള്ളൂ കേട്ടോ, ഇപ്പോൾ വരും. നൂർ ഫാത്തിമക്ക് അത് കേട്ടപ്പോൾ സന്തോഷമായി. പഠിച്ചോനെ, എന്തായാലും അദ്ദേഹത്തെ ഒന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങണം. കാരണം എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് അദ്ദേഹം കൂടെയുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഡോക്ടേഴ്സ് ചിലപ്പോൾ നഴ്സുമാരെടുക്കൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വരുമ്പോൾ അവർ ചീത്ത പറയും. പക്ഷേ ഇതങ്ങനെയല്ല. ഹക്കീം സാർ എല്ലാം നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും. അദ്ദേഹത്തെ ഒന്ന് കാണണം, അത് മനസ്സിൽ വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഒരു കാർ അവിടെ വന്നു നിന്നു. പെട്ടെന്ന് ഡോക്ടർ അതിൽ നിന്നിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ നേരെ പോവുകയാണ്. നാഫി ഉസ്താദിനോട് നൂർ ഫാത്തിമ പറഞ്ഞു, അതാണ് ഹക്കീം സാറ്. ആണോ? അദ്ദേഹം ധൃതിയിൽ പോയല്ലോ. അതെ, അദ്ദേഹം ധൃതിയിൽ തന്നെ പോവുള്ളൂ. എങ്ങോട്ടും നോക്കാതെ പെട്ടെന്ന് പേഷ്യൻറ്റിൻ്റെ അടുക്കിലേക്ക് എത്താനുള്ളതല്ലേ. അദ്ദേഹത്തിൻ്റെ റൂം ചോദിച്ചപ്പോൾ ആ റൂമിന് മുമ്പിൽ വലിയൊരു ക്യൂ ആണ് കാണാൻ കഴിഞ്ഞത്. നൂർമോളെ, നമ്മൾ ഇത്രയും സമയം ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നാൽ ടൈം പിടിക്കൂലേ? നമ്മളെ ക്ഷണിച്ച് എത്രയോ ആളുകളുണ്ട്. നൂർ ഫാത്തിമ ഒരു നിമിഷം ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ 1 മിനിറ്റ്, അവിടെയുള്ള ആ നേഴ്സിനോട് ഒന്ന് ജസ്റ്റ് ഒരു കാര്യം സൂചിപ്പിച്ചു. അപ്പോൾ ഹക്കീം സാറിൻ്റെ റൂമിലേക്ക് കടക്കുവാനുള്ള അനുമതി അവർക്ക് നൽകി. രണ്ടുപേരും അവിടെ ചെയറിൽ ഇരുന്നു. എന്തു പറ്റി? ഡോക്ടർ ചോദിച്ചു. സാറേ, ഇത് ഞാനാണ്. ആര്? സൗണ്ട് കേട്ടിട്ട് നല്ല പരിചയമുണ്ടല്ലോ, റീനയാണോ? ഒരു നിമിഷം നൂർ ഫാത്തിമ എന്ത് ചെയ്യണമെന്നറിയാതെ പരുങ്ങി. ഉസ്താദ് പറഞ്ഞു, അതെ, അവൾ റീനയായിരുന്നു. ഹിജാബ് ഉസ്താദ് പതുക്കെ പൊക്കി. എന്തായാലും ഗുരുവല്ലേ, ഗുരുവിൻ്റെ മുമ്പിൽ മുഖം കണ്ടെന്ന് വിചാരിച്ച് തെറ്റൊന്നുമില്ലല്ലോ. ആ, ആരാണിപ്പത്? മാഷാ അല്ലാ, എന്ത് പറ്റി റീന? എന്താണിത്? ഞാൻ ഈ കാണുന്നത് സത്യമാണോ? സത്യം പറഞ്ഞാൽ എന്ത് നിനക്ക് എങ്ങനെ മാറ്റം വന്നു?
സാറേ, അത് ഞാനിവിടെ നിന്ന് സൗദി അറേബ്യയിലേക്ക് പോയി. അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. ആ ഇടയ്ക്ക് എനിക്ക് അവിടെ വെച്ച് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാമിനെ കണ്ടറിഞ്ഞു ഞാൻ. മാഷാ അല്ലാ. മോളെ, എങ്ങനെ നിനക്കെന്നെ കാണാൻ വരാൻ തോന്നി? ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും എന്നെ മറന്നിട്ടുണ്ടാവുമെന്ന്. സാറേ, ഒരിക്കലും നിങ്ങളെ മറക്കാൻ പറ്റില്ലല്ലോ. കാരണം അത്രയ്ക്ക് നല്ല രീതിയിലുള്ള മോട്ടിവേഷനും കാര്യങ്ങളാണ് സാറ് ഞങ്ങൾക്ക് തന്നത്. അന്നാണ് സാറ് പറഞ്ഞത്, ജീവിതം ഒന്നേ ഉള്ളൂ, അത് തിരഞ്ഞെടുക്കേണ്ടത് നമ്മളാണ്. അത് നല്ല വഴിയിലുള്ളത് നല്ല മാർഗത്തിലുള്ളത് തിരഞ്ഞെടുക്കുക എന്നത് നമ്മുടെ ഡ്യൂട്ടിയാണ് എന്നൊക്കെ സാറ് പറഞ്ഞത് എൻ്റെ മനസ്സിൽ വല്ലാണ്ടങ്ങ് തറച്ചിരുന്നു. മോളെ, ഈ കാഴ്ച എൻ്റെ കണ്ണിന് കുളിർമയുള്ളതാണ് കേട്ടോ. എന്നിട്ട് എന്ത് പേരാണ് സ്വീകരിച്ചത്? സാറേ, നൂർ ഫാത്തിമ. ഹോ, വല്ലാത്തൊരു പേര് തന്നെയാണ് മോളെ, നിനക്കനുസരിച്ചുള്ള പേരാണ്. എന്തായാലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതിനനുസരിച്ച് ഒരു ആളെയും കിട്ടിയിട്ടുണ്ടല്ലോ. മാഷാ അള്ളാഹ്, കണ്ണിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഇന്ന് എൻ്റെ ഫസ്റ്റ് ടൈം ഞാൻ കണ്ടത്. എന്തായാലും വളരെയധികം സന്തോഷം. മക്കളെ, നിങ്ങൾ പോവില്ലേ, എന്തെങ്കിലും ട്രീറ്റ് തരാം ഞാൻ, എന്നിട്ട് പോവും. സാറേ, അതൊന്നും വേണ്ട, ഞങ്ങൾ പിന്നീടൊരിക്കൽ കാണാൻ വരാം. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഇങ്ങോട്ട് ഒരുപാട് ക്ഷണം ഉണ്ടായിട്ട് വന്നതാണ് ഈ ഭാഗത്തേക്ക്. അപ്പോൾ നിങ്ങളിവിടെ? അതെ, ഞാനിവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഓഹോ, അങ്ങനെയാണല്ലേ. എന്തായാലും കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. എന്നാലും എന്നെ ഒന്നും മറന്നില്ലല്ലോ. ഓക്കെ സർ, എന്നാൽ ശരി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നാഫി ഉസ്താദും സാറും കൈ കൊടുത്തു. മോളെ, മോൾക്ക് എല്ലാ അനുഗ്രഹവും ഉണ്ടാവും ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞ് ആ സർ നൂർ ഫാത്തിമയുടെ തലയിലതാ കൈവച്ച് അനുഗ്രഹിക്കുന്നു. അങ്ങനെ അവർ റൂമിൽ നിന്നിറങ്ങി. ഒരുപാട് പേഷ്യൻ്റ് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന അത്രക്കും തിരക്കേറിയ ഡോക്ടറാണ്. എന്നാലും ആ ഒരു പേര് അവിടെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് നേഴ്സ് അവിടെ പോയി പറഞ്ഞപ്പോൾ വരാൻ പറയുകയും എന്തായാലും നല്ല റാഹത്തായി. നൂർമോളെ, ഇനി ആരെങ്കിലും കാണാനുണ്ടോ? ഉണ്ട്, ഒരുപാട് സിസ്റ്റേഴ്സ് ഉണ്ട്. അവരൊക്കെ ഇനി ഏതൊക്കെ ഡോക്ടേഴ്സിൻ്റെ കൂടെ പോയതാണോ എന്തോ അറിയില്ല. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഫാർമസിസ്റ്റ്. ഉസ്താദെ, വിരോധമില്ലെങ്കിൽ അങ്ങോട്ടെങ്കിലും ഒന്ന്. അങ്ങനെ അതാ നൂർ ഫാത്തിമ ഫാർമസിയുടെ ആ ഭാഗത്തേക്ക് എത്തുന്നു. ഹിജാബ് ധരിച്ച അവളെ ആർക്കും തിരിച്ചറിഞ്ഞില്ല. അവൾ ഓരോരുത്തരുടെ പേര് വിളിച്ചപ്പോൾ എവിടെയോ കേട്ടൊരു സൗണ്ട്, നല്ല പരിചയമുള്ള സൗണ്ട്. ആ ഹിജാബ് ഒന്ന് പൊക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ അവരെല്ലാം അത്ഭുതപ്പെട്ടു.
പെണ്ണേ റീന പെണ്ണേ, നീ എന്താ ഇത് ഈ വേഷത്തിൽ? എന്ത് പറ്റിയടി? എന്ത് സംഭവം? ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ. അതേടി, ഹക്കീം സാറ് പറഞ്ഞിരുന്നല്ലോ, നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, നമുക്കിഷ്ടമുള്ളത് സത്യം ഏതാണെന്ന് തോന്നുന്നത് അത് തിരഞ്ഞെടുക്കാമെന്ന്. ഞാനേ അതങ്ങോട്ട് തിരഞ്ഞെടുത്തു, അത് തന്നെ. എല്ലാവരും അത്ഭുതപ്പെട്ടു. റീന, നീ എടി പഴയതിനേക്കാളും ഇരട്ടി സുന്ദരിയായിട്ടല്ലോ, എന്ത് പറ്റി? എന്ത് സൗന്ദര്യത്തിന് രഹസ്യം? നീ ഒന്ന് പോടി എന്ന് പറഞ്ഞ് നൂർ ഫാത്തിമ അവർ പറഞ്ഞതിന് എതിരെ പറഞ്ഞു. എടി ഡ്യൂട്ടിയിലായിപ്പോയടി, അല്ലെങ്കിൽ നിന്നോട് കുറച്ച് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അല്ല, എന്തൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളും? അപ്പോഴേക്കും ഫാർമസിയുടെ അവിടെ ആളുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ നമുക്ക് പിന്നെ സംസാരിക്കാട്ടോ, ആ ഫോൺ നമ്പർ. അങ്ങനെ പരസ്പരം അവർ ഫോൺ നമ്പറെല്ലാം കൈമാറി. എല്ലാവരും അത്ഭുതപ്പെട്ടു. എടി പെണ്ണെ, ആ മുടിയൊക്കെ കാണിച്ച് ചെറിയ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്ന ആ റീന എന്നുള്ള പെണ്ണല്ലേ, അവളായൊരു രൂപം കണ്ടിരല്ലേ? ഉഫ്, എത്ര ഭാഗ്യവതിയാണ്. അതിനനുസരിച്ച് ഒരു ഹസ്ബൻഡും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാൻ അതിലെ വരുമ്പോൾ കണ്ടു, നല്ല ഭംഗിയുള്ള അറബികളെ പോലുള്ള ഒരു ഭർത്താവ് അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ആണോടി, നമുക്കൊന്ന് കാണാൻ പറ്റുമോ ആവല്ലേ? ഇനി എന്താ അറിയില്ല, പോയിക്കണോ അറിയില്ല. എന്തായാലും നമ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കാണാൻ ചാൻസ് ഒപ്പിക്കണമെങ്കിൽ ഒപ്പിക്കാം. ഓക്കെ. അപ്പോഴേക്കും നൂർ ഫാത്തിമയും ഉസ്താദും അതാ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി. ഒരുപാട് ആൺ സുഹൃത്തുക്കളൊക്കെ അവിടെ റീനയെ അറിയുന്നവരുണ്ടായിരുന്നു. പക്ഷേ ഹിജാബ് ധരിച്ചതുകൊണ്ട് അവരെയൊന്നും പിന്നെ കൂടുതലായിട്ട് കാണാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഒന്നും നൂർ ഫാത്തിമ പോയില്ല. ഉസ്താദ് അവളുടെ കൈ പിടിച്ചുകൊണ്ട് കാറിൽ കയറി. ഉസ്താദേ, പിന്നെ ഒരുപാട് ആളുകളുണ്ട് പരിചയമുള്ള, എന്നോട് വലിയ കാര്യമാണ്. പക്ഷേ അവരോടൊന്നും ശരിക്കും എനിക്ക് സംസാരിക്കാനും. നൂർമോളെ, അതൊക്കെ നമുക്ക് പിന്നീടൊരിക്കൽ വരാം. ഇപ്പോഴതാ അവരെങ്ങനെ വിളിക്കുന്നു, എത്തിയില്ലേ എന്ന് ചോദിച്ച്. അത് ഈ പള്ളിയുടെ സെക്രട്ടറിയുടെ വീട്ടിലേക്കാണ് നമുക്ക് ആദ്യം പോകാനുള്ളത്. നൂർ ഫാത്തിമയും ഉസ്താദും അതാ ആ വീട് ലക്ഷ്യമാക്കി നീങ്ങുന്നു. ആ വീട് കണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു കൊട്ടാരം പോലെയാണ് നൂർ ഫാത്തിമക്ക് തോന്നിയത്. അവൾ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ, ഇത് ശരിക്കും അറബിയമ്മൻ്റെ ആ വീടിൻ്റെ ഒക്കെ ഒരു ലുക്ക് തോന്നാലേ. സത്യം പറഞ്ഞാൽ കണ്ടപ്പോഴേ, അതെ, ഇപ്പം ഇവിടെയൊക്കെ ഗൾഫ് മോഡൽ വീടുകൾ വരുന്നുണ്ട്, ശരിക്കും അറേബ്യൻ ലുക്കിലാണ് വരുന്നത്, അതിൽ പെട്ടതായിരിക്കും. ഉസ്താദ് നൂർ ഫാത്തിമയും അവിടെ എത്തിയപ്പോഴേക്കും അതാ ഒരുപാട് ആളുകൾ അവരെ സ്വീകരിക്കുവാൻ വരുന്നു. അവരെ സ്വീകരിച്ചിരുത്തി പല പല രീതിയിലുള്ള ഫുഡ് ഐറ്റംസുകളും കാര്യങ്ങളും എല്ലാമുണ്ട്. നൂർ ഫാത്തിമയെ ഒരു നോക്ക് കാണാൻ അവിടെയുള്ള പെണ്ണുങ്ങളെല്ലാം തടിച്ചുകൂടി. അവളുടെ ആ ഒരു സൗന്ദര്യം കണ്ട് എല്ലാവർക്കും വളരെയധികം അത്ഭുതമായി. എല്ലാവരും പറഞ്ഞു, അതെ, ഗൾഫിലത്തെ കുട്ടിയാണ്, ഗൾഫിൽ ജീവിച്ചതാണ്, ഒരു അറബിൻ്റെ മോളാണത്.
തന്നെ? ആ അതെ, അറബിയുമ്മ വളർത്തിയതാണെന്നൊക്കെ പറഞ്ഞു കേട്ടത്. ദത്തെടുത്താണെന്നോ അങ്ങനെ പറയുന്നുണ്ട്, സ്വന്തം മോളാണെന്നോ. ശരിയാണല്ലേ, എന്തൊരു ഭംഗിയാണ് കാണാൻ. പലരും അവളെക്കുറിച്ച് അഭിപ്രായപ്പെട്ടു. എല്ലാവരും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇരുന്നു. കൂടെ നൂർ ഫാത്തിമയും. എല്ലാവരും അവളോട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, അപ്പം നിങ്ങൾ ശരിക്കുള്ള വീട് ഇപ്പോൾ? എൻ്റെ ശരിക്കുള്ള വീട് തൃശ്ശൂരാണ്. തൃശ്ശൂരോ? അപ്പോൾ നിങ്ങൾ അറബിച്ചിയല്ലേ? മലയാളം ശരിക്കും പറയുന്നുണ്ടല്ലോ. അല്ലല്ലോ, ഞാൻ മലയാളി തന്നെയാണ്. അല്ല, ആരോ പറഞ്ഞു അറബിൻ്റെ വീട്ടിലുള്ളതാണ്, അറബിച്ചിയാണ് എന്നൊക്കെ പറഞ്ഞല്ലോ. ആ, അതങ്ങനെയല്ല, ഞാൻ കുറച്ച് ദിവസം അറബി ഹൗസിൽ നിന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഞാൻ അറബിച്ചിയല്ല. നിങ്ങളെ കണ്ടിട്ട് അറബിച്ചിയെ പോലെ തന്നെ ഉണ്ട് കേട്ടോ. അത് കേട്ട് noorfathima ചിരിച്ചു. അത് ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ്, ഈ ഹിജാബും കാര്യങ്ങളും ഇതൊക്കെ ഇടുമ്പോഴേ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആവും, അതുകൊണ്ടാണ്. അതൊന്നല്ല, നിങ്ങളുടെ കണ്ണിന് പ്രത്യേകമായൊരു ഭംഗിയുണ്ടല്ലോ. എല്ലാവരും ഓരോന്നിങ്ങനെ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമക്ക് എന്ത് പറയണം എന്നറിയാതെ അവൾ ഒരു നിമിഷം പരുങ്ങി. സൽക്കാരമെല്ലാം അതിഗംഭീരമായി കഴിഞ്ഞു. അതാ ഉസ്താദ് noorfathima ഇറങ്ങുവാൻ വേണ്ടി നിൽക്കുകയാണ്. ഉസ്താദ് നൂർ ഫാത്തിമയോട് പറഞ്ഞു, മോളെ ഫുഡേ കഴിച്ചില്ലേ? ഉസ്താദേ ഞാൻ കഴിച്ചു. അല്ല, നീ പെട്ടെന്ന് എണീറ്റ പോലെ എനിക്ക് തോന്നി. അത് എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇപ്പം എന്താണാവോ അതിങ്ങോട്ട് ഇറക്കാനൊന്നും കഴിയണില്ല. അതുപോലെ കൂടുതലായിട്ട് കഴിക്കാനും എന്തോ ഒരു പ്രയാസമൊക്കെ തോന്നുന്നു. noorfathima എന്തു പറ്റി? ഹേയ് ഒന്നുമില്ല, പക്ഷേ എനിക്ക് എന്താ മോളെ നീ ക്ഷീണിച്ചോ യാത്ര ചെയ്തിട്ട്? പറയൂ. അയ്യ അതൊന്നുമില്ല ഉസ്താദേ. അവർ വാഹനത്തിൽ കയറി യാത്ര പോവുകയാണ്. അപ്പോഴേക്കും അടുത്ത വീട്ടിലേക്ക് അവർ വിളിച്ച് കാത്തു നിൽക്കുന്നുണ്ട്. noorfathima പറഞ്ഞു, ഉസ്താദേ. എന്താ നിനക്ക് ആ ക്ഷീണം മാറിയോ? ഇനി നമുക്ക് പോണോ ആ വീട്ടിലേക്ക്? എനിക്ക് വീട്ടിലൊന്ന് എത്തിക്കിട്ടണം, എനിക്കൊന്ന് കിടക്കണം ഉസ്താദേ. എന്ത് പറ്റി? നമ്മളെ അങ്ങനെയൊക്കെ ക്ഷണിച്ചിട്ട് നമ്മൾ പോകാൻ ഞാൻ മോശമല്ലേ noorfathima? ദാ മറ്റേ വീട്ടിലേക്ക് പോവണ്ട, നമുക്ക് ഒരൊറ്റ പ്രാവശ്യം ഒന്ന് കടന്നിട്ട് പോകാം, അതല്ലേ നല്ലത്? ഉസ്താദ് ഡ്രൈവ് ചെയ്യുമ്പോൾ noorfathima അതാ ഉസ്താദിൻ്റെ ആ ഭാഗത്തേക്ക് പതുക്കെ ചെരിയുകയാണ്. എന്ത് പറ്റി noorfathima? നേരെ ഇരിക്കോ, നിനക്കെന്ത് കഴിയുന്നില്ലേ? ഉസ്താദേ, എനിക്കെൻ്റെ കൈയും കാലൊക്കെ കുഴയുന്ന പോലെ. എന്ത് പറ്റി?
ഹോസ്പിറ്റലിൽ പോകണോ? ഹേയ് വേണ്ട. എന്താ പ്രഷർ കുറഞ്ഞോ? കൂടിയോ? എന്തെങ്കിലും? എന്നാ കുറച്ച് വെള്ളം കുടിക്ക്. ഉസ്താദ് വണ്ടി സൈഡാക്കി നൂർ ഫാത്തിമക്കതാ വെള്ളം നൽകുന്നു. ഞാനൊരു ജ്യൂസ് വാങ്ങിയിട്ട് വരാട്ടോ. ഹേയ് വേണ്ട ഉസ്താദേ, എനിക്ക് ഇപ്പോൾ വേണ്ട, അവിടെ നിന്ന് തന്നെ കഴിച്ചല്ലോ. എനിക്ക് കഴിക്കാൻ കഴിഞ്ഞിട്ടൊന്നല്ല, ഞാൻ കഴിച്ചതാണ്. പിന്നെ noorfathima ഇനി എന്ത് ചെയ്യും? അവരും അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഒന്നും കഴിച്ചില്ലെങ്കിലും വാ, നമുക്കൊന്ന് പോയി വരാട്ടോ. ശരി ഉസ്താദേ. ഉസ്താദും നൂർ ഫാത്തിമയും അതാ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. അവിടെയും ഒരുപാട് ആളുകൾ ഇവരെ സ്വീകരിക്കുവാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഉസ്താദിനോട് സലാം പറഞ്ഞുകൊണ്ട് എല്ലാവരും അവരെ അതാ വരവേൽക്കുന്നു. noorfathima ഹിജാബ് താഴ്ത്തിയത് കൊണ്ട് തന്നെ മുഖത്തെ ക്ഷീണം വല്ലാതെ അറിയുന്നില്ല. ഉസ്താദ് പറഞ്ഞു, അവള് അല്പം ക്ഷീണത്തിലാണ്, കുറച്ച് ദൂരെ യാത്രയൊക്കെ ചെയ്തിട്ടേ, പിന്നെ സൗദിയിൽ നിന്ന് ഇപ്പം അടുത്തല്ലേ വന്നത്, അപ്പോൾ കൂടുതലായിട്ട് യാത്രയൊക്കെ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഓഹോ, അങ്ങനെയാണെങ്കിൽ noorfathima ദാ അവിടെ കിടന്നോട്ടെ, ഉസ്താദിൻ്റെ വൈഫിനിതാ റൂമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അവിടെ കിടന്നോട്ടെ അവൾ, യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. എല്ലാവരും അവൾക്ക് കിടക്കുവാനുള്ള സൗകര്യങ്ങളെല്ലാം അതാ തയ്യാറാക്കി കൊടുക്കുന്നു. വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്നു, ജ്യൂസ് കൊണ്ടുപോയി കൊടുക്കുന്നു. പക്ഷേ അതൊന്നും അവൾക്ക് കുടിക്കാൻ കഴിയുന്നില്ലായിരുന്നു. എനിക്ക് ഒരു കാൽ ഗ്ലാസ് മതി, ഭക്ഷണം കഴിക്കണില്ലേ, വിശക്കും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വീട്ടിലേക്ക് എത്തണ്ടേ, അല്ലെങ്കിൽ വേണ്ട. ഉസ്താദിനെ വിളിക്കുന്നു. അതെ, ഇന്നിവിടെ നിന്നോളൂ, അവൾക്ക് അല്പം ക്ഷീണമുണ്ട്, അതല്ല നല്ല, ഇനി നാളെ ക്ഷീണം മാറിയിട്ട് പോകാം. ഒരു നിമിഷം ഉസ്താദിനെ പേടിയായി. പഠിച്ചോനെ, എന്തു പറ്റി? ഉമ്മ അങ്ങനെ പറഞ്ഞതാണ്, മക്കൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്തതാണ്. എന്തു പറ്റി? ഈ ഒരു ക്ഷീണത്തോടെ ഞാൻ നൂർ ഫാത്തിമയെ വീട്ടിലേക്ക് കൊണ്ടുചെന്നാൽ ഉമ്മ എന്ത് വിചാരിക്കും? പഠിച്ചോനെ, ഇതെങ്ങാനും അറബി ഉമ്മ അറിഞ്ഞാൽ? ഇവിടുത്തെ കാലാവസ്ഥയും യാത്രയും എല്ലാം കൊണ്ടായിരിക്കും. ഉസ്താദ് noorfathima കിടക്കുന്ന ആ റൂമിലേക്ക് വന്നു. നൂർമോളെ, നൂർമോൾ, ഹേയ്. അവൾ പാതി മയക്കത്തിലായിരുന്നു. നൂർ ഫാത്തിമയുടെ ആ മനോഹരമായ കവിളിൽ ഉസ്താദ് മെല്ലെ ഒന്ന് തട്ടി വിളിച്ചു. നൂർമോളെ, നൂർമോളെ, എവിടെ ഇക്കാൻ്റെ കുട്ടി? ഒന്ന് കണ്ണു തുറന്നാണേ നോക്കട്ടെ. noorfathima പതുക്കെ അവളുടെ മനോഹരമായ മിഴികൾ തുറക്കുകയാണ്. എന്ത് പറ്റി മോളെ? നമുക്ക് ഹോസ്പിറ്റലിൽ പോവാട്ടോ, അതായിരിക്കും നല്ലത്. ഒരു പക്ഷേ ഒരു ഗ്ലൂക്കോസ് കയറ്റിയാലേ റെഡിയാകും. ചിലപ്പോൾ പ്രഷർ കുറഞ്ഞതാണെങ്കിലോ?
ഉസ്താദ് നൂർ ഫാത്തിമയെ താങ്ങിയിരുത്തി. ഉസ്താദിൻ്റെ നെഞ്ചോട് ചേർത്ത് അവളെ ഇരുത്തി. noorfathima മോളെ, എൻ്റെ മോൾക്കെന്താ പ്രഷർ കുറഞ്ഞോ അതോ ഷുഗർ കുറയോ, അങ്ങനെ എന്തെങ്കിലും മോൾക്ക് ഉണ്ടായിരുന്നോ പ്രോബ്ലം? ഉസ്താദെ, ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. എന്നാ വാ, നമുക്ക് വീട്ടിലേക്ക് തന്നെ പോവാം, ഹോസ്പിറ്റലിൽ പോവാം, ഒന്ന് ട്രിപ്പ് ഇട്ടാൽ റെഡി ആവും കേട്ടോ അതൊക്കെ. വേണ്ട ഉസ്താദെ, അതിന് വേണ്ടിയൊന്നുമില്ല, അതൊക്കെ സുഖമുണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കുറേയൊക്കെ നൂർ ഫാത്തിമക്ക് ലെവലായി വരുന്ന പോലെ ഉസ്താദിനും അനുഭവപ്പെട്ടു. പക്ഷേ ഇടയ്ക്ക് വലിയൊരു ക്ഷീണം വരുന്നുണ്ട്. വീട്ടുകാർ ഭക്ഷണമെല്ലാം ഒരുക്കി കാത്തിരിക്കുകയാണ്. പക്ഷേ നൂർ ഫാത്തിമക്ക് ഒന്നും തിന്നാനും കഴിയുന്നില്ല. അവർക്കാകെ സങ്കടമായി. ഉസ്താദ് കഴിച്ചു. ഉസ്താദിനോട് പറഞ്ഞു, നൂർ ഫാത്തിമക്ക് ഉള്ളത് നിങ്ങൾ പാർസൽ കൊണ്ടുപോകണം, ഞങ്ങൾ അവൾക്ക് വേണ്ടിയാണ് ഒക്കെ ഉണ്ടാക്കി വെച്ചത്, അവളൊന്നും കഴിച്ചിട്ടില്ല, അതിനുള്ള സെറ്റപ്പൊക്കെ ഞങ്ങൾ ചെയ്തുതരാം, നിങ്ങൾ കാറിൻ്റെ ഡിക്കിയിൽ വെച്ചാൽ പോരെ. ഉസ്താദ് പറഞ്ഞു, ഹേയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവൾക്കിനി അവിടെ ചെന്നാലും കഴിക്കാൻ കഴിയുമോ അറിയില്ല, കുഴപ്പമില്ല. അപ്പോഴേക്കും ആ വീട്ടുകാർ അതാ വലിയൊരു അട്ടിപ്പാത്രത്തിൽ അവിടെ ഉണ്ടാക്കിയ ഐറ്റംസ് എല്ലാം ആ ഒരു പാത്രങ്ങളിലാക്കി കാറിൻ്റെ ഡിക്കിയിൽ കൊണ്ടുവന്ന് വെക്കാൻ ഒരുങ്ങുന്നു. ഉസ്താദ് പറഞ്ഞു, ഹേയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു, ഇനിയിപ്പോൾ അവൾ കഴിക്കാൻ ചാൻസ് ഇല്ല, പിന്നെ ഞാൻ അൽഹംദുലില്ലാ അത്യാവശ്യം കഴിച്ചു, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. നൂർ ഫാത്തിമയെ തോളിൽ കൈയിട്ടുകൊണ്ട് ഉസ്താദ് കാറിലേക്ക് കൊണ്ടുപോകുന്നു. അവളെ മുൻസീറ്റിൽ അവിടെ ഇരുത്തി ആ സീറ്റ് ബെൽറ്റ് റെഡിയാക്കി കൊടുത്തു. അവൾക്ക് അപ്പോഴും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഉസ്താദ് നൂർ ഫാത്തിമയെയും കൊണ്ട് പതുക്കെ കാർ ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടെ ഉമ്മ വിളിക്കുന്നുണ്ട്, മക്കളെ എന്തായി പോന്നില്ലേ എന്നൊക്കെ ചോദിച്ച്. എവിടെ നൂർമോൾ എവിടെ എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും ഉസ്താദ് പറഞ്ഞു, അവള് മറ്റുള്ളവരോടുമായി സംസാരിച്ചിരിക്കുകയാണ് അങ്ങനെയൊക്കെ. ഉമ്മ ഇതാ ഇനി ഞങ്ങൾ വരുന്നു, ഇനി വിളിക്കണ്ട കേട്ടോ, ഞാൻ ഡ്രൈവ് ചെയ്യാണ്. ആ മക്കളെ വേഗം വരി, എനിക്ക് ബേജാറാണ് നിങ്ങളെ കാണായിട്ട്. ഉമ്മ നിങ്ങൾ പേടിക്കണ്ട, ദാ ഞങ്ങൾ എത്തി തുടങ്ങുന്നുണ്ട്. ഉസ്താദ് കുറച്ച് കഴിഞ്ഞപ്പോഴതാ അവിടെ വണ്ടി സൈഡാക്കുന്നു. നൂർ ഫാത്തിമക്ക് ക്ഷീണം കൂടിയോ എന്നൊരു സംശയം. അവൾ കണ്ണുകൾ അടച്ച് കിടക്കുകയാണ്. ഉസ്താദ് വെള്ളമെടുത്ത് അവളുടെ മുഖം കഴുകി കൊടുത്തു. മോളെ, നൂർമോളെ, എൻ്റെ മോള് എന്തെങ്ങനെ ക്ഷീണിച്ച് കിടക്കണത്? ഉസ്താദേ, ഒന്നുമില്ല, എനിക്ക് എണീറ്റ് നിൽക്കാൻ കഴിയാത്ത പോലെ തോന്നാണ്. അത് സാരല്ല മോളെ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഉസ്താദേ, എനിക്ക് ഉമ്മയുടെ അടുക്കലെത്തണം. ഉമ്മയുടെ അടുക്കലോ? ഏത് ഉമ്മയുടെ അടുക്കലേ? എനിക്ക് എൻ്റെ അറബി ഉമ്മയുടെ അടുക്കലെത്തണം. മോളെ നൂർ ഫാത്തിമ, നീ എന്താ അങ്ങനെ പറയുന്നത്? നമുക്ക് നമ്മളെ ഉമ്മല്ലേ വിളിക്കാനിവിടെ.
അറബിയുമ്മ കുറച്ച് ദൂരെയല്ലേ, അങ്ങോട്ടെങ്ങനെ പോകാനാ? ഞമ്മളുമ്മ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് പ്രാർത്ഥിച്ച്. ഉസ്താദേ, എന്നാ സുൽഫത്തുമ്മയുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോകൂ. ആ മോളെ ശരി, എൻ്റെ മോളെ ശരിക്കും നല്ല റിലാക്സായി ഒന്ന് കിടക്ക്, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് എത്തിക്കട്ടോ. മക്കൾ വരുന്നതും കാത്ത് അതാ സുൽഫത്തുമ്മ സിറ്റൗട്ടിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോഴതാ നാഫി ഉസ്താദിൻ്റെ കാറ് ഗേറ്റ് കടന്നു വരുന്നു. അപ്പോഴാണ് ആ ഉമ്മക്ക് സമാധാനമായത്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.